When I take my last breath, I want to recall my choices that mattered the most. എൻ്റെ അവസാന ശ്വാസം എടുക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ തീരുമാനമെടുത്ത നിമിഷത്തെക്കുറിച്ചായിരിക്കണം. For the successful person that they knew. ആ സമയം എനിക്ക് ചുറ്റും ജനങ്ങൾ കൂടി നിൽക്കുമ്പോൾ സക്സസ്ഫുൾ ആയ ഒരാളുടെ മുന്നിൽ അഭിമാനത്തോടെ ആയിരിക്കണം അവർ നിൽക്കേണ്ടത്. There are countless paths to achieve this. എൻ്റെ തീരുമാനങ്ങൾ ചിലപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരെ ഒരുപാട് വേദനിപ്പിച്ചേക്കാം. പക്ഷെ ഒടുവിൽ ഒരു ദിവസം അതിൻ്റെ പത്തിരട്ടിയായിട്ട് അഭിമാനത്തോടെ സന്തോഷത്തോടെ അവരെന്നെ നോക്കി നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. അതിനായി ലോകത്ത് ഒരുപാട് വഴികളുണ്ട്. ആ കണ്ടെത്തലുകളിലേക്കുള്ള യാത്രയായിരിക്കണം എൻ്റെ ജീവിതം.
മറ്റൊരു രാജ്യത്ത് ഒരു വാടകക്കാരനെ പോലെയല്ലാതെ എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള എൻ്റെ രാജ്യത്ത്, ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും സുന്ദരമെന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്ടിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയെല്ലാം തരണം ചെയ്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം ഇവിടെ ജീവിക്കണമെന്നുള്ള എൻ്റെ ഉറച്ച ചിന്തയുടെ ഭാഗമാണ് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്.